ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഒരുപാട് ഗ്യാപ്പ് ഇട്ടതിന് ശേഷമാണ് നമ്മളൊരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത്. ഓണത്തിന്റെ ഓഫേഴ്സ് കാര്യങ്ങൾ, ഡിസ്കൗണ്ട്, ആക്സറീസ്, അങ്ങനെ ഒരു മെഗാ മേളം പോലെയാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കുറച്ച് വീഡിയോ ലേറ്റ് ആയത് എന്താ വെച്ചാൽ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനൊന്ന് കുറച്ച് ഇതായിരുന്നു, ലീവ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് നമ്മളൊന്ന് സ്റ്റോപ്പ് ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ലാസ്റ്റ് ഇട്ട വീഡിയോ ഇപ്പോൾ ലാസ്റ്റ് ഇട്ടിട്ട് ഇരുപത്തൊന്ന് ദിവസമായി. പക്ഷേ നല്ല റീച്ച് വന്നിട്ടുണ്ട്. Four point K something K അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അതുപോലെ വീഡിയോ ലേറ്റ് ആകുമ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് അടുത്ത വീഡിയോ എവിടെയാണെന്നുള്ളത്. അപ്പോൾ ആ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻസും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ഒരു ബ്രെസയാണ്. അതും റെയർ ആയിട്ടുള്ള ഒരു വണ്ടി കേട്ടോ. Diesel Z D I plus വണ്ടിയാണ്. ഡീസൽ വണ്ടികൾക്ക് നമുക്ക് റെയർ ആയിട്ട് നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇപ്പൊ നമ്മുടെ കയ്യിൽ ആകെയുള്ള ഒരു ഡീസൽ വാഹനമാണിത്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ Z D I plus ഡീസലാണ് വാഹനം വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ഒൻപത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്, അതുപോലെ keyless entry, alloy, air bag, A B S, steering controls, back wiper, touch screen, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും വരുന്ന അത്യാവശ്യം ഫുൾ ലോഡ് ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണിത്. ഇപ്പോൾ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷൻ ആണ്. വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. truevalue സർട്ടിഫിക്കേഷൻ ഉള്ള വാഹനം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ ലഭ്യമാവുന്ന ഒരു വാഹനമാണ്. അപ്പോൾ വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനം കേട്ടോ. നല്ലൊരു എസ് യു വി വാഹനം നോക്കുന്ന ആൾക്കാർക്ക്, അതും ഡീസൽ നോക്കുന്ന ആൾക്കാർക്ക് റെയർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. കാരണം ഈയിടെയായിട്ട് ഡീസൽ വണ്ടികൾ കുറവാണ്. ഓട്ടോ എ സിയും എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്ന അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള വാഹനത്തിനാണ്. വാഹനത്തിന്റെ ഇന്റീരിയറോ എക്സ്റ്റീരിയറോ ഒക്കെ നോക്കുകയാണെങ്കിൽ ഈവൻ അതിന്റെ സ്ക്രാച്ചസ് കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അതുപോലെ ഡുവൽ ടോൺ ആണ് വരുന്നത്. കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷൻ വരുന്ന അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ടയർ ഭാഗങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം നോക്കുന്ന ആൾക്കാർക്ക് നിങ്ങളൊന്നും നോക്കണ്ട, ധൈര്യമായിട്ട് നമ്മുടെ നമ്പറിലെടുത്ത് വിളിച്ചോളൂ. നിങ്ങൾക്ക് നല്ലൊരു ഡീസൽ വാഹനം സ്വന്തമാക്കാം, അതും മാക്സിമം ലോണിൽ മിനിമം ഡൗൺ പേയ്മെന്റ്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതും ഒരു കുഞ്ഞൻ പെട്രോൾ വാഹനം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് model Celerio L X I base മോഡലാണ് വേരിയന്റ് വരുന്നത്. പക്ഷേ ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയിട്ടുള്ള സെലേറിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറാം മാസമാണ് രജിസ്ട്രേഷൻ വരുന്നത്. ഒന്ന് ഒരു വർഷം ഒന്നര വർഷത്തിന്റെ പഴക്കം മാത്രമേ വാഹനത്തിന് വരുന്നുള്ളൂ. വെറും എട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. നിങ്ങൾക്ക് truevalue സർട്ടിഫൈഡ് വാഹനം ആയതുകൊണ്ട് തന്നെ വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. അതുപോലെ തന്നെ ന്യൂ കാറിന്റെ വാറണ്ടി രണ്ട് വർഷമുള്ള ആ വാറണ്ടിയും എക്സ്റ്റൻഡ് വാറണ്ടിയും പ്ലസ് ട്രൂവാലിന്റെ വാറണ്ടിയും അടക്കം നിങ്ങൾക്ക് ഒരു ആറ് വർഷം വരെ വാറണ്ടി കാര്യങ്ങളൊക്കെ ലഭ്യമായിട്ടുള്ള ഒരു വാഹനമാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്കൊന്ന് കാണാം. നമ്മൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ എൽ എക്സ് ആയതുകൊണ്ട് സ്റ്റീരിയോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും വരുന്നില്ല. പക്ഷേ ഇരുപത്തിമൂന്ന് വാഹനം ആയതുകൊണ്ട് തന്നെ ഫോർ ഡോർ പവർ വിൻഡോയും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതുപോലെ അഡീഷണൽ ആയിട്ട് സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനമാണ്. പിന്നെ എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്നുള്ളതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള എല്ലാ വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈവൻ ടയേഴ്സ് ആണെങ്കിലും എക്സ്റ്റീരിയർ ഇന്റീരിയർ എല്ലാ കാര്യങ്ങളും അത്യാവശ്യം നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ന്യൂ കാറിന്റെ അതേ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ ലഭിക്കും. എക്സ്റ്റൻഡ് വാറണ്ടിയും നമ്മുടെ truevalue വാറണ്ടിയും എല്ലാം കിട്ടുന്നത്. ഓൾറെഡി ഇരുപത്തിമൂന്ന് ആയതുകൊണ്ട് എന്തായാലും ഒരു അഞ്ച് വർഷം നിങ്ങൾക്ക് വാറണ്ടി ഉള്ള വാഹനം തന്നെയാണ്.
അടുത്തായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു swift ആണ്. രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ, മാനുവൽ അല്ല, ഈ വാഹനം ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് വാഹനങ്ങൾ നോക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. എസ്പ്രസോ, swift, സെലേറിയോ, വാഗനർ അങ്ങനത്തെ വണ്ടികളൊക്കെ. ഇപ്പോൾ swift ഒക്കെ ഒരുപാട് എൻക്വയറി ഉള്ള വാഹനം കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പിൽ വെറും ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. സർട്ടിഫൈഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. Engine, gear box, axle, suspension കാര്യങ്ങൾക്കൊക്കെയാണ് warranty കിട്ടുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഈ വാഹനത്തിന് മാക്സിമം ലോൺ വേണമെങ്കിൽ മാക്സിമം ലോണും കിട്ടും. നമ്മൾ ചോദിക്കുന്ന റേറ്റ് ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. നിങ്ങൾക്കൊരു എയ്റ്റി അല്ലെങ്കിൽ സെവൻറ്റി ഫൈവ് ആ റേഞ്ചിലേക്കൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. കാരണം ഈ ഒരു ഈ മാസവും അടുത്ത മാസം നമുക്ക് ഓണത്തിൻ്റെ മാസവും കാര്യങ്ങളും സെയിൽസൊക്കെ വരുന്നതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു മാന്യമായിട്ടുള്ള റേറ്റിനാണ് നമ്മൾ വാഹനങ്ങളൊക്കെ കൊടുക്കുന്നത്, വിത്ത് വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ. അതുപോലെ ഒരു അമ്പതിനായിരം നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് maximum ninety to ninety five percentage on road ഫണ്ടിങ്ങിൽ നമുക്ക് വാഹനം ലഭ്യമാക്കാൻ സാധിക്കും. അപ്പോൾ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇൻറ്റീരിയർ ഈ വാഹനത്തിന് അവകാശപ്പെടാനുണ്ട്. സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ കസ്റ്റമൈസ് ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ടച്ച് സ്ക്രീൻ, ആൻഡ്രോയിഡ് ഇൻഫോർടൈൻമെന്റ് ഇതൊക്കെ അഡീഷണൽ ചെയ്തതാണ്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വി എക്സ് എ ആണ് വാഹനം വരുന്നത്, പെട്രോൾ മിഡ് വേരിയന്റ്. എന്നിരുന്നാലും അലോയ്സ് കാര്യങ്ങളൊക്കെ മാരുതിയുടെ ജെനുവിൻ ആക്സറീസ് ഉപയോഗിച്ചിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ് അത്യാവശ്യം കുറച്ച് ആക്സറീസ് കാര്യങ്ങളൊക്കെ, അതായത് bumper protector, skirting, side skirting, spoiler, അങ്ങനെ എല്ലാ ആക്സറീസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പുള്ള ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ ധൈര്യമായിട്ട് വിളിച്ചോളൂ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഓട്ടോമാറ്റിക് വെഹിക്കിളാണ്, നോൺ മാരുതി വെഹിക്കിളാണ്. ടിയാഗോ, ടാറ്റ ടിയാഗോ നമുക്ക് ഒരുപാട് കാലത്തിന് ശേഷമായിട്ടാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത് model Tiago X Z A plus, അതായത് ഏറ്റവും ടോപ്പിൽ ഓട്ടോമാറ്റിക് വരുന്ന വേരിയന്റ് ആണ് വരുന്നത്. കെ എൽ ലെവനാണ് രജിസ്ട്രേഷൻ വരുന്നത്. കോഴിക്കോട് വണ്ടി നോക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും ഇരുപത്തി ആറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. അപ്പം നിങ്ങൾക്ക് മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ നോൺ മാരുതി വെഹിക്കിൾ ആണെങ്കിലും നിങ്ങൾക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ വാഹനത്തിൽ ലഭ്യമാണ്. ഈ വാഹനത്തിന് നമ്മൾ ലഭ്യമാക്കുന്നത് ഓൾ കേരള വാറണ്ടി ആയിരിക്കും. Engine, gear box, A C കാര്യങ്ങൾക്ക്. സർവീസ് നമുക്ക് നോൺ മാരുതി ആയതുകൊണ്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് വാറണ്ടിയിൽ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വിയർ ആൻഡ് ടെയർ ഒഴികെയുള്ള ബാക്കി എല്ലാ മെക്കാനിക്കൽ പാർട്സും കവർ ആവുന്ന രീതിയിലുള്ള ഒരു വാറണ്ടിയാണ്. അപ്പോൾ ഈ വാഹനത്തിന്റെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ഈ ടിയാഗോൻ്റെ ഇൻറ്റീരിയർ വരികയാണെങ്കിലും ലോ കിലോമീറ്റർ വാഹനങ്ങൾക്ക് എന്നും അവകാശപ്പെടാവുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ അതിൻ്റെ ആ വൃത്തി, ക്വാളിറ്റി, മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വാഹനം നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ്. എടുത്ത് പറയത്തക്ക രീതിയിൽ പറയത്തക്ക രീതിയിൽ ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും വാഹനത്തിനില്ല. ഈവൻ ഒരു സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടു നടന്നിട്ടുള്ളൊരു വാഹനമാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വാഹനം നോക്കുന്ന ആൾക്കാർക്ക് ഓട്ടോമാറ്റിക്, അതായത് ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷനാണ്. നമ്മുടെ കയ്യിൽ ഇപ്പം റെഡി സ്റ്റോക്ക് അവൈലബിൾ ആയിട്ട് swift, ടിയാഗോ കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ഉണ്ട്. അപ്പം ഈ വാഹനത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ നമ്മളെ ധൈര്യമായിട്ട് വിളിച്ചോളൂ.
അടുത്തായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു സെക്കൻഡ് ജനറേഷൻ swift ആണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വി എക്സ് I ഓപ്ഷനിലാണ്. ഓപ്ഷണൽ വെഹിക്കിൾ ആയതുകൊണ്ട് തന്നെ ഈ വാഹനത്തിൻ്റെ അകത്ത് നമുക്ക് എയർ ബാഗ് കാര്യങ്ങളൊക്കെ, air bag, A B S കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വാഹനം ആകെ അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
പിന്നെ പതിനാറ് വാഹനം ആയതുകൊണ്ട് നമുക്കിതിന് വാറണ്ടി ഉണ്ടാവും. Six months engine, gear box, A C കാര്യങ്ങളൊക്കെയാണ് വാറണ്ടി വരുന്നത്. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം നെഗോഷിയേറ്റ് ചെയ്തിരുന്ന വാഹനം നമ്മൾ ലഭ്യമാക്കും. അതുപോലെ തന്നെ മിനിമം ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ വാഹനത്തിന്റെ ഇന്റീരിയർ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. പഴക്കങ്ങളൊന്നും വാഹനത്തിൻ്റെ ഭംഗിനെയോ അല്ലെങ്കിൽ മെയിൻ ഇതിൻ്റെ ക്വാളിറ്റീനെയോ ഒന്നും ബാധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതൊക്കെ. വി എക്സ് ഓപ്ഷനിലായതുകൊണ്ട് തന്നെ ഡുവൽ എയർ ബാഗ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഡ്രൈവറും കോ പാസഞ്ചറിനൊക്കെ എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം സിംഗിൾ ഓണർഷിപ്പിൽ വെറും അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനമാണിത്. അപ്പം പതിനാറായതുകൊണ്ട് വാഹനത്തിന് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. Six month engine, gear box, A C കാര്യങ്ങളൊക്കെയാണ് വാറണ്ടി വരിക. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ ധൈര്യമായിട്ട് എടുത്ത് വിളിച്ചോളൂ കേട്ടോ. കാലിക്കറ്റ് പോപ്പുലറിൽ വണ്ടി റെഡി സ്റ്റോക്ക് അവൈലബിളാണ്.
അപ്പോൾ നമ്മൾ അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് വാഗനറുകൾ തന്നെയാണ്. നമ്മളെടുത്തിപ്പോൾ ഒരുപാട് വാഹനങ്ങൾ, ബിഗ് വാഗനറും കെ സീരീസും എല്ലാം സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, വി എക്സ് ഐ വരുന്ന വാഹനം. അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. നമ്മൾ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. വേറെ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വാഹനമാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനം. കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷനിലാണ് വരുന്നത്. ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള big WagonR, one point two litres engine വരുന്ന ഫോർ സിലിണ്ടർ വരുന്ന വാഹനമാണ്. ഈ വാഹനം ത്രീ സിലിണ്ടർ ആണ്, വൺ ലിറ്റർ ത്രീ സിലിണ്ടർ. ഇത് one point two four cylinder വരുന്ന വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്, രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. അപ്പം വൺ ലിറ്ററും വൺ പോയിന്റ് ടു രണ്ട് ടൈപ്പ് വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്കുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്ക് കാണിച്ചു തരാം. ഈ വാഹനത്തിനും ഈ വാഹനത്തിനും രണ്ട് വാഹനത്തിനും നമുക്ക് വാറണ്ടി കാര്യങ്ങളൊക്കെ ലഭ്യമാണ്.
നമ്മൾ കെ സീരീസ് വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനമാണ് കേട്ടോ. പൊതുവേ ഞാൻ ഈ പറഞ്ഞ ഈ മാസം വരുന്ന എല്ലാ വാഹനങ്ങളും അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനങ്ങളൊക്കെയാണ് വരുന്നത്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ഒരുപോലെ നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനങ്ങളാണ് ഈ വാഹനങ്ങളൊക്കെ. പിന്നെ സിംഗിൾ ഓണർഷിപ്പിൻ്റേതായിട്ടുള്ള വൃത്തി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈവൻ ഒരു സ്ക്രാച്ചസോ കാര്യങ്ങളോ ഡെൻഡസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ വാഹനത്തിൻ്റെ പുറത്തോ കാര്യങ്ങളൊന്നും കാണുവാനുമില്ല. അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ ബിഗ് വാഗനറിൻ്റെ ഇൻറ്റീരിയറാണ്. ഈ വാഹനം ഞാൻ ഈ പറഞ്ഞ പോലെ സിംഗിൾ ഓണർഷിപ്പും ലോ കിലോമീറ്ററും ആയതുകൊണ്ട് അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. പൊതുവെ ഭയങ്കര സ്പേഷ്യസ് ആട്ടോ ബിഗ് വാഗനറുകളൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസും അതുപോലെ ഇൻറ്റീരിയർ സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത്യാവശ്യം ആക്സറീസ് ഒക്കെ ചെയ്ത വാഹനങ്ങൾ തന്നെയാണ് നമ്മളെടുത്തിപ്പോൾ കൂടുതലായിട്ടും സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ നല്ലൊരു വാഗനർ ഒക്കെ നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതൊക്കെ ചൂസ് ചെയ്യാവുന്ന കേട്ടോ.
അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു നോൺ മാരുതി വെഹിക്കിളാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഗ്രാൻഡ് ആയിട്ട് സ്പോർട്സ് വേരിയന്റ് വരുന്ന ഈ വാഹനം സിംഗിൾ ഓണർഷിപ്പിൽ വെറും നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. നോൺ മാരുതി ആണെങ്കിൽ പോലും നമ്മൾ ഈ വാഹനത്തിന് വാറണ്ടി കാര്യങ്ങളൊക്കെ ലഭ്യമാക്കുന്നുണ്ട്. വാഹനത്തിന്റെ engine, gear box, A C, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിയർ ആൻഡ് ടെയർ വരുന്ന അല്ലാത്ത ബാക്കി എല്ലാ മെക്കാനിക്കൽ പാർട്സും കവർ ആവുന്ന ഒരു വാറണ്ടിയാണ് വാഹനത്തിന് വരുന്നത്. അപ്പോൾ ഈ വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഈ വാഹനങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഫിനാൻസിൻ്റെ എൻക്വയറീസോ കാര്യങ്ങളോ എന്ത് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്റീരിയർ ഒന്ന് നോക്കാം.
അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വരികയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Air bag, A B S കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് സ്പോർട്സ്, അതുപോലെ touch screen, rear A C vents കാര്യങ്ങളൊക്കെ വരുന്ന അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനം കേട്ടോ. എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഈ വാഹനങ്ങളൊക്കെ നോക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഞാൻ പറഞ്ഞതൊന്നും മറന്നുകൊണ്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് വൺ ക്ലിക്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം.
അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു നെക്സ കാറ്റഗറിയിൽ വരുന്ന പ്രീമിയം വെഹിക്കിളാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഇഗ്നിസ് സീറ്റ. സീറ്റ എന്ന് പറയുന്നത് ആൽഫൻ്റെ തൊട്ട് താഴെയുള്ള, ടോപ്പ് എൻഡിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു വേരിയൻ്റ് ആണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് എല്ലാ ഫീച്ചേഴ്സും, ക്യാമറ അടക്കം എല്ലാ കാര്യങ്ങളും, ആൽഫയിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും ചെയ്തിട്ടുള്ള ഫുൾ ലോഡഡ് വെഹിക്കിളാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വാഹനം മുപ്പത്തയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. നിലവിൽ ഓണർഷിപ്പ് സെക്കൻഡാണ്. truevalue വെഹിക്കിളാണ്. അതുകൊണ്ട് വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ വാഹനത്തിന് ലഭ്യമാണ്. അപ്പോൾ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം.
നല്ല വൃത്തിയുള്ള ഒരു ഇൻറ്റീരിയറുള്ള വാഹനം കേട്ടോ. സെക്കൻഡ് ഓണർഷിപ്പ് ആണെങ്കിൽ പോലും മുപ്പത്താറായിരം കിലോമീറ്ററേ വാഹനം ഓടിയിട്ടുള്ളൂ. സീറ്റ് ആയതുകൊണ്ട് ടച്ച് സ്ക്രീനും ക്യാമറ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ്. വേറെ മേജർ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈവൻ ഒരു സ്ക്രാച്ചസോ ഡെൻറ്റസോ പോലും വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിലോ എക്സ്റ്റീരിയറിലോ ഒന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വാഹനമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സീറ്റ. അപ്പം നല്ലൊരു വാഹനം നോക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടും നല്ലൊരു choice തന്നെയാണ് ഈ ഒരു ഇഗ്നീസ്.
നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ അവസാനത്തെ വാഹനങ്ങളിൽ ഒന്നാണിത്. രണ്ടായിരത്തി ഇരുപത് മോഡൽ swift ആണ്. വി എക്സ് I വരുന്ന വാഹനം വെറും മുപ്പത്താറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത truevalue സർട്ടിഫൈഡ് ആണ്. നിങ്ങൾക്ക് വാറണ്ടിയും സർവീസ് കാര്യങ്ങളും ഒക്കെ ലഭ്യമായിട്ടുള്ള ഒരു വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പുള്ള ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് ലഭ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മിനിമം ഡൗൺ പേയ്മെൻറ്റ് ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം സ്വന്തമാക്കാം. അപ്പോൾ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ഈ വാഹനം സ്വന്തമാക്കുന്ന ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മളെ വിളിക്കാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലോണ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് സെറ്റ് ചെയ്ത് തരും.
ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ അങ്ങനത്തെ എക്സ്ട്രാ ഫിറ്റിങ്സ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൻ്റെ ഇതും ലോ കിലോമീറ്ററിൻ്റേതായിട്ടുള്ള എല്ലാ വൃത്തിയും കാര്യങ്ങളും വാഹനത്തിന് വരുന്നുണ്ട്. വേറെ മേജർ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സർട്ടിഫൈഡ് വാഹനമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ വാഹനം തരുന്നതിൻ്റെ മുന്നേ oil filter, brake pad, A C filter കാര്യങ്ങളൊക്കെ മാറി നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി പോളിഷൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ട് വാഹനം നിങ്ങൾക്ക് നിങ്ങളുടെ കൈകളിൽ എത്തിക്കുള്ളൂ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ടാണ് വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് വണ്ടികൾ നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം അത് കാണാന്നുള്ളത് അറിയില്ല. ഒരുപാട് വണ്ടികൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, ഈ മന്തും അടുത്ത മന്തുമായിട്ട് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഓഫേഴ്സ് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ബൾക്ക് സ്റ്റോക്ക്, ഏത് വേരിയൻറ്റ് വാഹനങ്ങൾ എടുത്താലും അതിൻ്റെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചിലധികം വാഹനങ്ങൾ നമുക്കിവിടെ സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് സ്റ്റോക്കില്ലാത്ത വാഹനങ്ങൾ ഇപ്പോൾ കുറവാണ്. നോൺ മാരുതി വെഹിക്കിളും മാരുതി വെഹിക്കിളും എല്ലാ വാഹനങ്ങളും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. വാറണ്ടി ഉള്ളതും ഇല്ലാത്തതും lowbudget ഉം അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ആയിട്ടുള്ള പ്രീമിയം വെഹിക്കിളും ഒക്കെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും കാര്യങ്ങളുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഫിനാൻസിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യും. വെറും രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ടൊക്കെ ഡെലിവറി കൊടുത്ത കേസുകളൊക്കെ നമുക്കുണ്ട്. ഡോക്യുമെൻറ്റ്സ് ഒക്കെ പക്കയാണെങ്കിൽ നമുക്ക് വെറും മൂന്നാമത്തെ ദിവസം ബുക്ക് ചെയ്ത് മൂന്നാമത്തെ ദിവസം നമുക്ക് വണ്ടി സ്പോട്ട് ഡെലിവറി കൊടുക്കുന്ന രീതിയിലൊക്കെ നമുക്ക് ചെയ്യാറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് റെഡി സ്റ്റോക്ക് വെഹിക്കിൾ, അതായത് വേറെ പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും ചെയ്യാനില്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനങ്ങൾ ഡേ ആ ഡേ വൺ തന്നെ നിങ്ങൾക്ക് ഡെലിവറി എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വാഹനങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. നമുക്ക് വൺ വീക്കിൻ്റെ അടുത്തൊരാഴ്ചേൻ്റെ ഉള്ളിൽ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ടും കൂടെ വരുന്നുണ്ട്. കാരണം നമുക്ക് ഇനിയും ഓഫേഴ്സും ഇനിയും വാഹനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയും വരുന്നുണ്ട്. അപ്പം അതുവരെ നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഇനിയും തുടർന്നും പ്രതീക്ഷിക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാനും വിട്ടുപോകണ്ട. അപ്പോൾ എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.